ഭാവിയായി കണ്ടതെല്ലാം ഭാവിയിലേക്കില്ലാത്ത അവസ്ഥ. ഗുരുവായൂർ ദേവസ്വം ആനത്തറവാട്ടിലെ പേരെടുത്ത കൊമ്പന്മാരിൽ ഒന്നായ ഗുരുവായൂർ ഗോകുൽ ചെരിഞ്ഞു. മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായിരുന്നു. ഇന്നലെ ഒക്ടോബർ പതിമൂന്ന് ഉച്ചയോടെയാണ് കോട്ടയിൽ വെച്ച് തന്നെ അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ആന ചെരിയുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം കൊയിലാണ്ടിയിൽ വെച്ച് ഒരു ഉത്സവത്തിനിടെ പീതാംബരൻ എന്ന ആനയിൽ നിന്ന് ഗോകുലിനെ കുത്തേൽക്കുകയും ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. പരിക്ക് ആഴത്തിലുള്ളതായിരുന്നു. വളരെ നാളത്തെ ചികിത്സയും ആനയ്ക്ക് നൽകി. പിന്നീട് ആന ക്ഷീണിതനായിരുന്നു. കുറച്ചു നാളായി വിശ്രമത്തിലുമായിരുന്നു. ഉത്സവ പറമ്പുകളിൽ ഏറെ ആരാധകരുള്ള ആനകളിൽ ഒന്നാണ് ഗുരുവായൂർ ഗോകുൽ. ജനുവരി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഗുരുവനപുരേശന്റെ മണ്ണിൽ സംഭ്രമത്തിന്റെ നാൾ. അതെ, പല ഭാഗത്ത് നിന്ന് കണ്ണനെ കാണാൻ വരുന്നവരുടെയും ഗുരുവായൂർക്കാരുടെയും സ്വപ്നമായിരുന്നു റെയിൽവേ സ്റ്റേഷൻ. അതെ, റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിച്ച നാൾ. കുളിച്ച് കുറി തൊട്ട് കേവലം രണ്ടു വയസ്സുള്ള കർണാടകക്കാരൻ കാർമുകിൽ വർണ്ണനെ തേടി ഇങ്ങ് ഗുരുവനപുരേശന്റെ മണ്ണിലെത്തി. എറണാകുളം സ്വദേശി രഘുനന്ദൻ എന്ന വ്യക്തിയാണ് ആ രണ്ടു വയസ്സുള്ള കർണാടകയിൽ ജനിച്ച കുട്ടിക്കൊമ്പനെ ഗുരുവായൂരപ്പനെ കാണിക്കയായി സമർപ്പിച്ചത്. അന്നവന് പേരിട്ടു ഗോകുൽ. അവിടെ നിന്നും കണ്ണനെ സേവിച്ചു തുടങ്ങിയ യാത്ര ഇന്ന് ആനക്കോട്ടയിലെ യുവനിരയിലെ പ്രമുഖൻ എന്ന സ്ഥാനത്തേക്കുയർന്നു. ഇടകലർന്ന ചെമ്പൻ നിറം, നല്ല ഉറച്ച നടയമരങ്ങൾ, ഉയർന്ന മസ്തകം, നല്ല പീലിവാല്, അത്ര വലുതല്ലാത്ത ചെവികൾ, നല്ല കൈനീളം, ഒറ്റക്കൊമ്പൻ എന്ന ഒരു കുറവൊഴിച്ചാൽ നല്ല ഒരു നാടൻ ആനയ്ക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഇവനിൽ സമൃദ്ധമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ തെക്കേ നടയിലെ പറമ്പിലെ തെങ്ങു വീണതിനെ തുടർന്ന് കൊമ്പന്റെ കൊമ്പ് നഷ്ടപ്പെടുകയായിരുന്നു. അന്ന് പ്രമുഖ ആന ചികിത്സകനായ ആവണപ്പറമ്പ് മഹേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ചികിത്സകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ആനയോട്ടത്തിലെ വിജയം കരസ്ഥമാക്കിയിരുന്നു ഗോകുൽ. കൂട്ടാനകളെ കുത്തുന്ന സ്വഭാവത്തിന്റെ പേരിൽ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന കൊമ്പൻ അതാണ് ഗോകുൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനിടെ കുട്ടിശങ്കരൻ എന്ന കൊമ്പനെ കുത്തി വീഴ്ത്തിയിരുന്നു. പിന്നീട് കേശവൻ എന്ന കൊമ്പനെ നാടുതോന്നുകൾക്ക് നടുവിൽ കുത്തിമറിച്ചിട്ടു. എന്നാൽ അത്ര പ്രശ്നക്കാരനൊന്നുമല്ല ഗോകുൽ. ചട്ടക്കാരനെ നല്ല അനുസരണയുള്ള കൊമ്പന് പേടി വളരെ കൂടുതലാണ്.
മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഗോകുൽ ചെരിഞ്ഞതോടെ ഗുരുവായൂർ ആനക്കോട്ടയിൽ പാപ്പാന്മാരെ നിയോഗിക്കുന്നതിലെ അനധികൃത ഇടപെടലുകൾ വീണ്ടും ചർച്ചയാകുന്നു. ഇന്നലെ ചരിഞ്ഞ ഗോകുലിനെ വർഷങ്ങളായി സുഭാഷ് എന്ന പാപ്പാനാണ് പരിചരിച്ചിരുന്നത്. ചില പ്രത്യേക സാഹചര്യത്തിൽ പാപ്പാന്മാരെ മാറ്റേണ്ടി വരാറുണ്ടെങ്കിലും തിടുക്കത്തിലുള്ള മാറ്റങ്ങൾ ദോഷം ചെയ്യുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ തൃശൂർ പൂരത്തിന് തലയെടുപ്പോടെ എഴുന്നള്ളിയ ഗോകുലിനെ കണ്ട് ആരാധകർ അന്തം വിട്ടു. ചന്തത്തിലും നിലയിലും തലയെടുപ്പിലും ഒന്നാം നിരയിലേക്കെത്തിയ ഗോകുലിനെ സമൂഹ മാധ്യമത്തിൽ വാഴ്ത്തിപ്പാട്ടുകളുണ്ടായി. കൊയിലാണ്ടിയിൽ പീതാംബരൻ എന്ന കൂട്ടാനയുടെ കുത്തേറ്റെങ്കിലും ദേവസ്വം മികച്ച ചികിത്സ നൽകിയതോടെ ആന തിരിച്ചുവരവിലായിരുന്നു. അതിനിടെയാണ് ഇരുട്ടിന്റെ മറവിൽ ആനയ്ക്ക് മർദ്ദനമേറ്റത്. പേടി കൂടുതലുള്ള ആനയായ ഗോകുൽ ഇതോടെ കൂടുതൽ ഉൾവലിഞ്ഞു.